ഇങ്ങനെ സ്കൂപ്പ് ചെയ്യാം. ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ് കണ്ടോ. എൻ്റെ ചില സുഹൃത്തുക്കളെങ്കിലും പറയാറുണ്ട്, ഓരോ ദിവസവും ആദ്യം എന്ത് പഴമാണ് പറിച്ചെടുക്കുന്നതെന്ന് കാണാൻ അവർക്ക് ഒരു താല്പര്യമുണ്ടെന്ന്, ഒരു ആകാംക്ഷ ഉണ്ടെന്ന്. അപ്പൊ ഇന്ന് എന്ത് പഴമാണ് പറിച്ചെടുക്കുന്നതെന്ന് അറിയാമോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ മിൽക്ക് ഫ്രൂട്ട് ഇതേ ഇപ്പൊ പാകമായിട്ട് നിൽക്കണം. ഒരു മിൽക്ക് ഫ്രൂട്ട് പാകമായിട്ട് നിൽക്കുന്നുണ്ടോ. ഇത് ഞാൻ കുറെ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂവിൽ നിന്ന് കായാവുന്നതിന് ഒരു 6 മാസം വരെ എടുക്കും. അപ്പൊ ഈ 6 മാസവും ഞാനിങ്ങനെ വെയിറ്റിംഗിലാണ് ഇത് പറിച്ച് കഴിക്കാൻ വേണ്ടി. ഇപ്പോൾ ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഞാനിത് ഒന്ന് പറിച്ചെടുക്കട്ടെ. നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. നോക്കൂ, നല്ല പച്ച ആപ്പിൾ പോലെ ഇല്ലേ? ഞാൻ പല വീഡിയോകളിലും പറയുന്നത് പോലെ അബി പോലെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ മിൽക്ക് ഫ്രൂട്ടും. ഇപ്പോൾ ഈ സീസണിലെ ആദ്യത്തെ കായാണിത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഇത് ഞാൻ നിലത്ത് നട്ടിരുന്ന ഒരു മരമാണ്. ഇതിപ്പോൾ ഏകദേശം 10 വർഷം കഴിഞ്ഞ ഒരു മരമാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറേ വർഷങ്ങളായിട്ട് എനിക്കിപ്പോൾ പഴങ്ങൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇല ഉണ്ടോ? ഈ ഇലയുടെ ഒരു പ്രത്യേകത ഉണ്ടോ? ഇവിടെ നല്ല പച്ച കളറാണ്, നല്ല കടും പച്ചയും. ഇവിടെ കണ്ടോ, ഇത് നമ്മൾ ഈ മരത്തിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ മരം കരിഞ്ഞു നിൽക്കും പോലെ തോന്നും, പക്ഷേ മുകളിൽ നല്ല പച്ച കളറുമാണ്. അപ്പോൾ നിലത്ത് നട്ടിരിക്കുന്ന ഈ മരം നേരെ പടർന്ന് എൻ്റെ ടെറസിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ടെറസിൽ നിന്ന് പറിച്ചെടുക്കാനും എളുപ്പമാണ്. ഇവിടെ കണ്ടോ, ഒരുപാട് കായ്കൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പാകമാകുമ്പോൾ എനിക്ക് ടെറസിൽ നിന്നുകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കായ്കളെല്ലാം പഴുക്കുന്നതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. എന്തായാലും നമുക്ക് ആദ്യം കിട്ടിയ ഈ പഴം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ അങ്ങ് കുറുകെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഈ പഴം കണ്ടിട്ടില്ലാത്തവർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവും. നേരത്തെ ഞാൻ പല വീഡിയോകളും കാണിച്ചിട്ടുണ്ട്, എങ്കിലും ദേ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഉൾവശം. കണ്ടോ, കണ്ടോ, ഇതിനെ ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്നും പറയും. കണ്ടോ, അതാണ്ട് ഇതിന്റെ നടുക്ക് കണ്ടോ, ഒരു സ്റ്റാർ പോലെ നമ്മളിങ്ങനെ കുറുകെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്റ്റാറിന്റെ ഒരു ഷേപ്പ് വരും. അതുകൊണ്ട് ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്നുള്ള പേരിൽ ഇത് അറിയപ്പെടാറുണ്ട്. ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ നേരത്തെ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടോ, നമുക്കിങ്ങനെ സ്പൂൺ എടുത്ത് ഇത് ഇങ്ങനെ സ്കൂപ്പ് ചെയ്യാം. ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഞാനിത് കഴിക്കുകയാണ്. നമ്മളെ ഒരു കരിക്കിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം അബിയുമാണ്. എങ്കിലും ഞാനൊരു രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് ഈ പഴത്തിനാണ്. ഇതൊരു കരിക്കിൻ്റെ ടേസ്റ്റാണ്. ഇത് ഇത്രയും ഭാഗം നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ അന്നോ പിറ്റന്നോ ഒക്കെ കഴിച്ചില്ലെങ്കിൽ ഇത് ചീത്തായി പോകും. അതുകൊണ്ട് ഫ്രഷായിട്ട് പറിച്ചെടുത്ത് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.